കായംകുളത്ത് നടന്ന ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയൻ 27-ാമത് ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടത്തി. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയന്റെ 27-ാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം കായംകുളത്ത് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
രക്ഷകർത്താക്കൾ തന്നെ കുട്ടികളെ അടിക്കുന്നില്ല. കാരണം കുട്ടികളെ അടിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ചുറ്റുപാടുണ്ടാവണം. കുട്ടികൾക്ക് ഒരുപാട് സ്നേഹം കിട്ടണം. ആ സ്നേഹം കിട്ടിയിരുന്നത് കൂട്ടുകുടുംബങ്ങളിൽ നിന്നാണ്. കൂട്ടുകുടുംബങ്ങളിൽ ഒരുപക്ഷെ ആ കുടുംബത്തിലെ ഏറ്റവും മൂത്ത സ്ത്രീയായ ആളാണ്, അതൊരു വല്യമ്മയായിരിക്കും എല്ലാവരെയും വഴക്ക് പറയുന്നത്. അപ്പം ഒരു 25 വയസ്സുള്ള സ്ത്രീ 5 വയസ്സുള്ള കുട്ടിയെ, അവരുടെ കുട്ടിയെ ഒന്നടിച്ചാൽ ആ കുട്ടി ഓടിച്ചെന്ന് പരാതി പറയുന്ന അമ്മുമ്മയോടാണ്. കുട്ടിയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന അമ്മുമ്മയാണ്. അമ്മമ്മ കുട്ടിയുടെ അടുത്ത് പറയുന്നത് അവളടിച്ചാൽ അവളെ രണ്ടടി കൊടുത്തേക്കാം, അപ്പൊ കുട്ടിക്ക് നീതി കിട്ടി. നീതി കിട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് സ്നേഹം കിട്ടി എന്നാണ്. ഈ സ്നേഹം നമുക്കൊരുപാട് കിട്ടിയാൽ ആ സ്നേഹം നമ്മൾ ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കും. നമുക്കിപ്പം കുട്ടികൾക്ക് സമൂഹത്തിലോ മറ്റാർക്കെങ്കിലുമോ തിരിച്ചു കൊടുക്കാനുള്ള സ്നേഹം എങ്ങുന്നും കിട്ടുന്നില്ല. അവർക്ക് ശിക്ഷയും കിട്ടുന്നില്ല. കുട്ടികൾക്ക് പണ്ട് നല്ല വാക്കുകൾ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ചീത്ത വാക്കുകൾ പറഞ്ഞാൽ വീട്ടിലും ശിക്ഷ കിട്ടും, സ്കൂളിലും ശിക്ഷ കിട്ടും. ഇപ്പൊ കുട്ടികൾക്ക് ഒരുപാട് ചീത്ത വാക്കുകൾ അറിയാം. നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പിന്നെ മേഖലയൊക്കെ പരിശോധിച്ചാൽ, സോഷ്യൽ മീഡിയയൊക്കെ പരിശോധിച്ചാൽ ചീത്ത വിളിയുടെ ഉത്സവമാണ്. അതിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മോശമല്ല. അതിൽ തന്നെ അതിലെ ചെറുപ്പക്കാർ പരസ്പരം വിളിച്ച് കൊല്ലുകയാണ്. ഇതൊരു പുതിയ സംസ്കാരമാണ്. സത്യത്തിൽ ഈ രീതിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് എല്ലാവരും ആരും ഇനി മൊബൈൽ ഉപയോഗിക്കേണ്ട എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരുടെ കയ്യിലുമുള്ള ഒരു സാധനമായി മൊബൈൽ മാറി. ഞാൻ തന്നെ ഏതെങ്കിലും ഒരാളോട് ഇപ്പം നമ്മുടെ സാമൂഹ്യശാസ്ത്രം
CPI മണ്ഡലം സെക്രട്ടറി എ എസ് സുനിൽ അധ്യക്ഷനായി.
ജനങ്ങളെ വിഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏതോ ഒരു പ്രത്യേക വിഭാഗത്തിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുക, മറ്റു ചിലരെയൊക്കെ ഇകഴ്ത്തുക, ചിലരെയൊക്കെ ചരിത്രത്തിൻ്റെ പടിപ്പുറത്തേക്ക് ആട്ടി അകറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊക്കെയാണ് ഇന്ന് പാഠപുസ്തകത്തിൽ പരിഷ്കരണം നടക്കുന്നത്.
ആ പാഠപുസ്തകങ്ങളാണ് വരും തലമുറ പഠിക്കേണ്ടത്. അവർ യഥാർത്ഥ ചരിത്രം മനസ്സിലാക്കരുത്. മറിച്ച് ഇന്ന് രാജ്യം ഭരിക്കുന്ന ബിജെപിയും ആർഎസ്എസും വരച്ചു കാട്ടുന്ന ചരിത്രത്തിന്റെ വഴികളിലൂടെ അവർ സഞ്ചരിച്ചു കൊള്ളണം എന്നുള്ളതാണ് ഇന്ന് കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്ന ഒരു നയം. കാവ്യവൽക്കരണം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ശാസ്ത്ര സത്യങ്ങളെയൊക്കെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റുക. പുരാണങ്ങളിലും അതുപോലെ മിത്തുകളിലുമൊക്കെ അധിഷ്ഠിതമായിട്ട് ശാസ്ത്രത്തെ അതുമായി താരതമ്യം ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ നമ്മുടെ രാജ്യത്തിനുണ്ടാക്കാൻ പോകുന്ന വിപത്തിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ഘട്ടത്തിലാണ് AKSTU 27-ാമത് ജില്ലാ സമ്മേളനം.
A Shah Jahan, A Ajikumar, N Sreekumar, R Girija, A Shiji, Nadirsha Chettiyath എന്നിവർ സംസാരിച്ചു. വി ആർ ബീന സ്വാഗതവും വിഷ്ണു മാലുമേൽ കൃതജ്ഞതയും പറഞ്ഞു. സമ്മേളനത്തിൽ വെച്ച് എപിജെ അബ്ദുൽ കലാം കർമ്മശ്രേഷ്ഠ പുരസ്കാരം നേടിയ അധ്യാപകനായ വി മനോജ് കുമാറിനെ അനുമോദിച്ചു. അറിവുത്സവ വിജയികൾക്ക് ക്യാഷ് അവാർഡും എൻഡോവ്മെന്റും വിതരണം ചെയ്തു. CD Net News, Kayamkulam.